നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. FIFA Club World Cup നാളെ മുതൽ US-ൽ ആരംഭിക്കുമ്പോൾ നിങ്ങൾ മിസ് ചെയ്യുന്ന പ്രധാനപ്പെട്ട താരങ്ങൾ ആരൊക്കെയാണ്? യെസ്, ഫുട്ബോൾ ലോകത്തെ പ്രഗത്ഭരായിട്ടുള്ള പല താരങ്ങളും ഈ ക്ലബ്ബ് വേൾഡ് കപ്പിനില്ല. നാളെയാണ് ഉദ്ഘാടന മത്സരം. അൽ അഹിലിക്കെതിരെ Lionel Messi യുടെ Inter Miami കളിക്കാനിറങ്ങിയാണ്. നാളെ എന്ന് പറയുമ്പോൾ നമുക്ക് ഇന്ത്യൻ സമയം മറ്റന്നാൾ പുലർച്ചെ 5:30-നാണ് ആ കളി ആരംഭിക്കുക. നോക്കുക, ഇതിൽ പല വമ്പൻ ടീമുകളില്ല. അതിൻ്റെ കാരണമൊക്കെ നമ്മൾ നേരത്തെ ഒരു വീഡിയോയിൽ വിശദമായി പറഞ്ഞിട്ടുണ്ട്. ഇനി നമ്മൾ മിസ് ചെയ്യാൻ പോകുന്ന പ്രധാനപ്പെട്ട താരങ്ങൾ, ഒന്ന് തീർച്ചയായിട്ടും ഒരു സംശയവും വേണ്ട, Cristiano Ronaldo യാണ്. ഒരു World Cup നടക്കുമ്പോൾ CR7 ഇല്ലാത്തൊരു World Cup, 32 ടീമുകളുള്ള ബൃഹത്തായ വേൾഡ് കപ്പായിട്ടും അദ്ദേഹത്തിൻ്റെ ടീമായ അൽ നസറിന് യോഗ്യതയില്ല. അദ്ദേഹത്തെ ക്ലബ്ബ് വേൾഡ് കപ്പ് കളിപ്പിക്കാനായിട്ട് ചില ശ്രമങ്ങൾ നടക്കുന്നു എന്ന് സ്ഥിരീകരിച്ചത് FIFA യുടെ പ്രസിഡന്റ് ജിയാനി ഇൻഫാൻറ്റിനോ തന്നെയായിരുന്നു. CR7 പിന്നെ അത് തുറന്നു പറയുകയുണ്ടായി. ചില നീക്കങ്ങളും ചർച്ചകളും ഒക്കെ നടന്നു, പക്ഷെ ഞാനില്ല, ഞാൻ ക്ലബ്ബ് വേൾഡ് കപ്പ് കളിക്കുന്നില്ല എന്ന് അദ്ദേഹം യുവേഫ നേഷൻസ് ലീഗ് മത്സരത്തിന് ശേഷം തുറന്ന് പറയുകയുണ്ടായി. യുവേഫ നേഷൻസ് ലീഗിലടക്കം മിന്നിക്കത്തി നിൽക്കുന്ന സൂപ്പർ താരം Cristiano Ronaldo യെ പ്രഥമ ക്ലബ്ബ് വേൾഡ് കപ്പിൽ കാണാൻ പറ്റില്ല എന്ന് പറയുന്നത് നിരാശ തന്നെയാണ്. സോ നമ്മൾ മിസ് ചെയ്യാൻ പോകുന്ന ഏറ്റവും പ്രധാനപ്പെട്ട താരം സാക്ഷാൽ Cristiano Ronaldo യാണ്. അതോടൊപ്പം നമ്മൾ മിസ് ചെയ്യുന്ന അടുത്ത താരം മറ്റൊരു വമ്പൻ താരമാണ് Neymar Jr. നെയ്മർ പരിക്കിൽ നിന്ന് മുക്തനൊക്കെ ആയിട്ടുണ്ട്. പക്ഷേ അദ്ദേഹത്തിൻ്റെ ക്ലബ്ബായ സാന്റോസിന് യോഗ്യതയില്ല എന്നെല്ലാവർക്കും അറിയാമല്ലോ. ആദ്യം ഈ ക്ലബ്ബ് വേൾഡ് കപ്പിൻ്റെ കാര്യങ്ങളൊക്കെ വരുമ്പോൾ ഒരു പ്രതീക്ഷയായിരുന്നു നെയ്മറും കളിക്കുമെന്ന്. അദ്ദേഹം അൽ ഹിലാലിലായിരുന്നല്ലോ, അദ്ദേഹത്തിൻ്റെ ആ club Al Hilal club world cup കളിക്കുന്നുണ്ട്. എന്നാൽ ജനുവരിയിൽ ഓർഗെ ഹീസസിന് അദ്ദേഹത്തിൽ താല്പര്യമില്ല എന്നുള്ളത് കൊണ്ട് അദ്ദേഹം പിന്നീട് അവിടം വിട്ടു പോവേണ്ടി വന്നു. ഓർഗെ ഹീസസിൻ്റെ കാര്യം ബഹുരസമാണ്. അങ്ങനെയൊക്കെ പറഞ്ഞ ആൾ പിന്നെ 2-3 മാസം കൊണ്ട് പുറത്താക്കപ്പെട്ടു. സംഗതി എന്തായാലും നെയ്മർ ജൂനിയറുടെ മാജിക്കും നമുക്ക് ഈ FIFA ക്ലബ്ബ് വേൾഡ് കപ്പിൽ മിസ്സാവും. അതുപോലെ നമുക്ക് മിസ്സാകുന്ന മറ്റൊരു സുപ്രധാന താരം മുഹമ്മദ് സലായാണ്. Salah യെ മിസ് ചെയ്യും, ഒരു സംശയവും വേണ്ട. മിന്നും ഫോമിലാണ് ഈ പോയ സീസണിൽ അദ്ദേഹം കളിച്ചത്. അദ്ദേഹത്തിൻ്റെ മികവിൽ തന്നെയാണ് ഇംഗ്ലീഷ് പ്രീമിയർ ലീഗിൽ Liverpool കിരീടം ചൂടിയതും. പക്ഷേ Liverpool ഇനും ക്ലബ്ബ് വേൾഡ് കപ്പിന് യോഗ്യതയില്ല. Lamine Yamal, ഇപ്പോൾ ഫുട്ബോൾ ലോകത്ത് ബാലൻഡിയോറിനായിട്ട് പോരാട്ടത്തിലേർപ്പെട്ടിരിക്കുന്ന പ്രധാനപ്പെട്ട താരങ്ങളിൽ ഒരുവൻ Lamine Yamal തന്നെയാണ്. 17 വയസ്സിനിടക്കും നമ്മൾ അത്ഭുതപ്പെടുത്തിയിട്ടുള്ള താരം, ഫുട്ബോൾ ലോകത്തെ എണ്ണം പറഞ്ഞ സൂപ്പർ താരങ്ങളിൽ ഒരാളായി വളർന്ന 17-കാരൻ അദ്ദേഹം ഉണ്ടാവില്ല. കാരണം FC Barcelona യ്ക്ക് യോഗ്യതയില്ല. ബുക്കായോ സാക്ക മറ്റൊരു സൂപ്പർ താരം.
ആഴ്സണലിൻ്റെ സൂപ്പർ താരം, മികച്ച യുവതാരം ബുക്കായോ സാക്കയും നമ്മൾ ക്ലബ്ബ് വേൾഡ് കപ്പിൽ മിസ് ചെയ്യും. Raphinha FC Barcelona ഇല്ല എന്ന് പറയുമ്പോൾ റാഫീഞ്ഞയെ പോലൊരു താരം കഴിഞ്ഞ സീസണിൽ എത്രത്തോളം ഇമ്പാക്റ്റ് ഉണ്ടാക്കി എന്നുള്ളത് നമ്മളൊക്കെ കണ്ടതാണ്. റാഫീഞ്ഞയെ തീർച്ചയായിട്ടും നമ്മൾ ഈ ക്ലബ്ബ് വേൾഡ് കപ്പിൽ മിസ് ചെയ്യും. അതുപോലെ തന്നെ ബാഴ്സലോണയുടെ മറ്റ് സൂപ്പർ താരങ്ങളെ, പെഡ്രി അടക്കമുള്ള സൂപ്പർ താരങ്ങളെ നമ്മൾ മിസ് ചെയ്യും. ഇങ്ങനെ എടുത്തു പറയുമ്പോൾ ഒരു പിടി സൂപ്പർ താരങ്ങളെ നമ്മൾ മിസ് ചെയ്യാൻ പോവുകയാണ്. അതിൽ പ്രധാനി സംശയം വേണ്ട Cristiano Ronaldo തന്നെയാണ്. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.